ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ. വിശ്വാമിത്രനോടൊപ്പം ഘോരകാനനത്തിലേക്ക് പ്രവേശിക്കുന്ന രാമലക്ഷ്മണന്മാർക്ക് വിശ്വാമിത്രൻ വിശപ്പും ദാഹവുമില്ലാതാകാനുള്ള രണ്ട് വിശിഷ്ട മന്ത്രങ്ങളെ നൽകുന്നു, ബലയും അതിബലയും. മനുഷ്യ ജീവിതത്തിൻ്റെ ഉത്കർഷതയിലേക്കുള്ള പ്രയാണപഥത്തിൽ
നീ ചെറുപ്പത്തിലേ ഇല്ലാത്തതല്ലേ?
ശരീരത്തിൻ്റെ തലത്തെ കടന്നു പോവുക എന്നത് ഒരു പ്രധാനമായ കാര്യമാണ്.
60 വയസ്സ്
ശരീരത്തിൻ്റെ ചോദനകളാണ്, ശരീരത്തിൻ്റെ പ്രേരണകളാണ് വിശപ്പും ദാഹവും പ്രാഥമികമായിട്ട്. ശരീരചോദനകളെയും ശരീരകാമനകളെയും അതിജീവിച്ച് വേണം ഉപരിപരിയായ തലങ്ങളിലേക്ക് പോകാൻ. അതുകൊണ്ട് വ്രതങ്ങളും ആത്മാന്വേഷണത്തിൻ്റെ സാധനാപഥങ്ങളുമെല്ലാം പ്രാരംഭഘട്ടത്തിൽ ശരീരനിയന്ത്രണത്തെ വളരെ പ്രാധാന്യത്തോടു കൂടി നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്.
ചവിട്ടും ഈ
നാവിനെ ജയിക്കാൻ കഴിയുക, രസനാജയം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാവിന് രണ്ട് ദൗത്യമാണുള്ളത്. അകത്തേക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി അറിയുന്നതും പുറത്തേക്ക് പോകുന്ന വാക്കുകളെ നിയന്ത്രിക്കുന്നതും നാവാണ്. രസനാജയം കൈവരിക്കുമ്പോൾ ഒരാൾ ശരീരതലത്തെ അതിജീവിക്കുകയാണ്. ഇവിടെ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് വിശപ്പും ദാഹവും അതിജീവിക്കാനുള്ള ബലയും അതിബലയും എന്ന മന്ത്രങ്ങൾ നൽകി എന്ന് പറയുമ്പോൾ ശരീരാഭിമാനത്തിൻ്റെ തലത്തിൽ നിന്നും അപ്പുറത്തേക്ക് കടക്കുകയാണ് എന്നർത്ഥം. മനുഷ്യൻ എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ തലം, അഥവാ ഭക്ഷണം കൊണ്ട് അന്നം കൊണ്ട് പോഷിപ്പിക്കപ്പെടുകയും അന്നമില്ലാതെ ഇരുന്നാൽ ശോഷിക്കുകയും ചെയ്യുന്ന അന്നമയമായ കോശം, അതിനപ്പുറത്ത് പ്രാണമയമായ കോശം, അതിനപ്പുറത്ത് വിചാരവികാരങ്ങളുടെ തലം മനോമയമായ കോശം, അതിനപ്പുറത്ത് വിജ്ഞാനത്തിൻ്റെ അറിവുകളുടെ ഓർമ്മകളുടെ ശേഖരത്തിൻ്റെ തലം വിജ്ഞാനമയ കോശം, അതിനുമപ്പുറത്ത് ആത്മസ്വരൂപമായ ആനന്ദസ്വരൂപമായ തലം ആനന്ദമയ കോശം. അന്നമയ കോശത്തിൽ നിന്ന് ആനന്ദമയ കോശത്തിലേക്കുള്ള പ്രയാണമാണ് ആധ്യാത്മികമായ പ്രയാണം. അന്നമയ കോശത്തിൻ്റെ തലത്തെ അതിജീവിക്കുന്ന മന്ത്രങ്ങളാണ് ബലയും അതിബലയുമാണ് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് നൽകുന്നത് എന്ന് കാണാം. ആത്മാന്വേഷണത്തിൻ്റെ പ്രയാണപഥത്തിലേക്കാണ്, ആരണ്യാന്തരങ്ങളിലേക്കാണ് രാമലക്ഷ്മണന്മാർ ഗുരുവിനെ മുൻനിർത്തി നടന്നു നീങ്ങുന്നത് എന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.